Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് പപ്പടം കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? പോകാം റെസിപ്പിയിലേക്ക്. 7 പപ്പടം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചിട്ടിരിക്കുകയാണ്. 2 ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പപ്പടം കരിഞ്ഞു പോകാനിടയുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. പപ്പടം നല്ല ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയെ അതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാളയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാമേ. സവാള നല്ല രീതിയിലൊന്ന് വഴട്ടിയെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാമേ. 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയെ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇത് ഞാൻ ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്. ഇനി പൊടികളുടെ പച്ച ഫ്ലേവർ മാറാനേ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം ഇതിലിട്ട്. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. കരിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മാറിക്കിട്ടുവേ. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാമേ.
ഇനി ഇതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം അത് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പ് കുറവാ, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, കാരണം പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇതിൽ ഞാൻ വെള്ളം അധികം ചേർത്തിട്ടില്ല, കാരണം ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കൂട്ടി ചേർത്ത് കൊടുക്കാമേ, എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ. ഇതൊരു 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കും. ഇത് വെന്ത് ഈ കറി ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത് മതിയേ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. കറി ബൗളിലേക്കൊന്ന് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ പപ്പടക്കറി. തയ്യാറാക്കാനും വളരെ ഈസിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാമേ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ് ഈ കറിക്ക്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.